PSC world YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വേൾഡ് ഹിസ്റ്ററിയിലെ ഫ്രഞ്ച് വിപ്ലവം എന്ന ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഫ്രഞ്ച് വിപ്ലവം. ഫ്രഞ്ച് വിപ്ലവം നടക്കുന്നത് 1789-ലാണ്. വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഫ്രഞ്ച് വിപ്ലവമാണ്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവങ്ങളുടെ കാലഘട്ടം എന്ന് പറയുന്നത് 1789. അതുപോലെ ഇത് 17, 18 നൂറ്റാണ്ടുകളിലാണ് നടക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിലെ ഫ്രാൻസിൽ നടന്ന വിപ്ലവമാണിത്. രാജാവിൻ്റെ ഏകാധിപത്യ ഭരണത്തിനെതിരെയാണ് ഇത് നടന്നത്. ഫ്രഞ്ച് വിപ്ലവ സമയത്തെ രാജാവ് ലൂയി പതിനാറാമനാണ്. വിപ്ലവ സമയത്തെ രാജാക്കന്മാർ അറിയപ്പെടുന്നത് ബൂർബൻ രാജവംശം. ഫ്രാൻസിൻ്റെ അധികാര കേന്ദ്രം വേഴ്സായി കൊട്ടാരമായിരുന്നു. അപ്പോൾ ഓർമ്മിക്കുക, രാജവംശം ബൂർബൻ, അധികാര കേന്ദ്രം വേഴ്സായി കൊട്ടാരം. ഫ്രാൻസിലെ ജനങ്ങളെ ആ ഒരു കാലഘട്ടത്തിൽ 3 എസ്റ്റേറ്റുകളാക്കിയിട്ടാണ് തിരിച്ചിരുന്നത്. ഒന്നാമത്തെ എസ്റ്റേറ്റിൽ പുരോഹിതർ, രണ്ടാമത്തേതിൽ പ്രഭുക്കന്മാർ, മൂന്നാമത്തേതിൽ സാധാരണക്കാർ. ഒന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടത് പുരോഹിതരാണ്. ഈ പുരോഹിതരെ ഇവർക്ക് നികുതി അടയ്ക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഭരണത്തിലെയും സൈന്യത്തിലെയൊക്കെ ഉയർന്ന പദവിയിലാണ് ഈ പുരോഹിതർ നിന്നിരുന്നത്. കർഷകരിൽ നിന്നും തീഥേ എന്ന നികുതി ഈടാക്കിയിരുന്നത് ഈ പുരോഹിതരാണ്. രണ്ടാമത്തെ എസ്റ്റേറ്റിൽ പ്രഭുക്കന്മാരായിരുന്നു ഉൾപ്പെട്ടിരുന്നത്. ഈ പ്രഭുക്കന്മാർ സൈനിക സേവനം നടത്തിയിരുന്ന ആളുകളാണ്. ഇവരും കർഷകരിൽ നിന്ന് പലതരം നികുതികൾ ഈടാക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് കൂട്ടരും, പ്രഭുക്കന്മാരും പുരോഹിതന്മാരും, ഇവർ രണ്ടുപേരും എല്ലാ നികുതിയിൽ നിന്നും ഈ രണ്ടുപേരെയും ഒഴിവാക്കിയിരുന്നു. ഇവരുടെ കൈവശം വിശാലമായ ഭൂപ്രദേശം ഉണ്ടായിരുന്നു. ഉപ്പിൻ്റെ ഉപഭോഗം സംബന്ധിച്ച് ഈടാക്കിയ നികുതിയായിരുന്നു ഗബല്ലെ. അപ്പോൾ മറന്നുപോലെ കർഷകരിൽ നിന്നും പുരോഹിതർ ഈടാക്കിയ നികുതിയാണ് തീഥെ. അതുപോലെ ഉപ്പിൻ്റെ ഉപഭോഗത്തിന് വേണ്ടി ഈടാക്കിയ നികുതിയാണ് ഗബല്ലെ. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിലെന്താ, കേക്ക് തിന്നുകൂടെ എന്ന് പറഞ്ഞത് മേരി അന്റോയിനറ്റ്. ഈ മേരി അന്റോയിനറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ലൂയി പതിനാറാമൻ്റെ ഭാര്യയാണ്. ഫ്രാൻസിലെ രാജാക്കന്മാരെല്ലാം തന്നെ ധൂർത്തരായിരുന്നു, സുഖലോലുപരായിരുന്നു.
ഫ്രഞ്ച് പാർലമെൻറ്റ് അറിയപ്പെട്ടിരുന്നത് എസ്റ്റേറ്റ് ജനറൽ അഥവാ സ്റ്റേറ്റ് ജനറൽ എന്നാണ്. ശൂന്യമായ തലച്ചോറിന് ഉടമ എന്നറിയപ്പെട്ടത് മേരി അന്റോയിനെറ്റാണ്. ഫ്രഞ്ച് വിപ്ലവം മുന്നോട്ട് വെച്ച ആശയങ്ങൾ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങളാണ്. അപ്പം ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ ചെറുതായിട്ടൊന്ന് റിവിഷൻ ചെയ്ത് നോക്കാം. ഫ്രഞ്ച് വിപ്ലവം വർഷം വരുന്നത് 1789. ഫ്രഞ്ച് വിപ്ലവ സമയത്തെ രാജാവ് ലൂയി പതിനാറാമൻ. ഇവരുടെ രാജവംശം അറിയപ്പെടുന്നത് ബൂർബൻ രാജവംശം. അതുപോലെ ഇവരുടെ അധികാര കേന്ദ്രം വേഴ്സായി കൊട്ടാരം. ഈ ഫ്രാൻസിലെ ജനങ്ങളെ മൂന്ന് എസ്റ്റേറ്റുകളാക്കി തിരിച്ചിരുന്നു. ഒന്നാമത്തെ എസ്റ്റേറ്റിൽ പുരോഹിതർ, രണ്ടാമത്തേതിൽ പ്രഭുക്കന്മാർ, മൂന്നാമത്തേതിൽ സാധാരണ ജനങ്ങൾ. തീതേ അറിയണ്ടല്ലോ. കർഷകരിൽ നിന്നും ഈടാക്കിയ നികുതിയാണ് തീതേ. ഉപ്പിന്റെ ഉപഭോഗത്തിന് വേണ്ടി കൊടുത്ത നികുതിയാണ് ഗബല്ലെ. ലൂയി രാജാക്കന്മാരിൽ ഏറ്റവും പ്രശസ്തൻ ലൂയി പതിനാലാമൻ. ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞത് ലൂയി പതിനാലാമൻ. എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ലൂയി പതിനഞ്ചാമൻ. അതുപോലെ നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നൂടെ എന്ന് ചോദിച്ചത് മേരി അന്റോയിനറ്റ്. ഫ്രഞ്ച് പാർലമെൻറ്റ് അറിയപ്പെട്ടിരുന്നത് സ്റ്റേറ്റ് ജനറൽ അഥവാ എസ്റ്റേറ്റ് ജനറൽ. അപ്പോൾ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഫ്രഞ്ച് വിപ്ലവമാണ്. ഫ്രഞ്ച് വിപ്ലവം മുന്നോട്ട് വെച്ച ആശയങ്ങൾ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.